ന്യൂ ഇയർ ഒരാക്കടെ ന്യൂ ഇയർ പൊളിഞ്ഞേ.
ഒരു സത്യം കൂടെ പറയാം, ആ തോന്നൊരു ഇത്തിരിയും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഞങ്ങൾ സ്വിച്ച് ഇട്ടു. താല്പര്യമില്ല കാണാൻ, അതാണ്.
തുടക്കമേ ഒരു കന്നാസ് വെള്ളം കുടിച്ചിട്ട് ഹാപ്പി ന്യൂ ഇയർ.
അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വിഷ്വൽ കോമഡി അങ്ങ് പൊളിഞ്ഞു. സുമേഷിന്റെ ശ്രീവിദ്യയുടെ.
അതെ അതെ, നമ്മുടെ അല്ല, നമ്മുടെ അല്ല.
അതെ, നമ്മുടെ അല്ല, പാട്ട് നിന്നത് ഭാഗ്യം.
ഉയ്യോ.
ഇവക്ക് എന്നാ കനോണെന്ന് നിനക്കറിയാവോ?
അല്ല, സുമയുടെ ഇത് പളയെങ്കിനി ഈ വർഷം എങ്ങനെയായിരിക്കും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ, പാളോട് പാള്.
ഇവിടെ ഒരാൾ വീരവാദം അടിച്ചല്ലോ, പൊക്കോന്ന് പറഞ്ഞല്ലോ, പൊക്കോന്ന് നോക്കട്ടെ.
ആ ഞങ്ങളുടെ കുട്ടി
ആ, ഇനി ആർക്കെങ്കിലും എടുത്ത് പൊക്കാനുണ്ടോ? ആർക്കെങ്കിലും ആരെങ്കിലൊക്കെ എടുത്ത് പൊക്കാനുണ്ടോ എന്ന് പറഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു.
അല്ല,
അല്ല,
സുമേഷേ ഒരു ചായ കുടിച്ചിട്ട് വാടാ.
അനുക്കുട്ടിക്കും ഞങ്ങൾക്കും തങ്കു അനുവിനെടുത്ത് പൊക്കണ കാണാൻ ഒരു ആഗ്രഹം.
ആ, എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ അനുവിനെ പൊക്കാനല്ല. ഇനി ഞാൻ ഒരു കാര്യം ന്യൂ ഇയർ ആയിട്ട് ഞാൻ മാറ്റി ഒന്ന് പിടിക്കാം.
ലക്ഷ്മിനെ പൊക്കാൻ.
ആ
ദേവിനന്ദെ പൊക്കാം,
ഏ
ഏ
ദേവിനന്ദെ പൊക്കാം വേണമെന്നുണ്ടെങ്കിൽ.
ശരി, ഓക്കെ. പക്ഷെ ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമല്ല. ആർക്കെങ്കിലും ആരെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തുറന്നു പറയാം.
പിന്നെ പിന്നെ
അല്ല, ഒരു കാര്യം ചെയ്യൂ, പ്രേക്ഷകരെ ആഗ്രഹം എന്നാ അങ്ങനെ സാധിച്ചു കൊടുക്കാം.
ഐശ്വനെ പൊക്കാൻ പോവാണ്.
ദേവിനന്ദ വരൂ.
ഐശ്വനെ പൊക്കൂ.
പൊക്കടാ പൊക്കടാ പൊക്കടാ.
ഐശു ഐശു നോക്ക്, ഐശു നോക്ക്.
എന്നെ
എടുത്തെടുത്ത് വെക്കണം, എടുത്തെടുത്ത്.
സുമേഷേ, ഇതിവിടെ വയ്ക്കാം, അതിനെ ഫ്ലോറിൽ വിളി കൊടുക്കളാ.
ഇതൊന്ന് നിർത്തോ എന്നുള്ളൊരു വാർണിംഗ് നമ്മുടെ ഷോ ഡയറക്ടറിന്റെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഡീസെന്റ് ആവണം.
എനിക്ക് എനിക്ക് പറയാനുള്ള വളരെ സന്തോഷം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്ലവേഴ്സ് ചാനൽ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ കളർ ഡ്രസ്സ് ഇടാൻ സാധിച്ചു.
ആ
അത് കമ്പനിയുടെ ആവശ്യപ്രകാരം ഞങ്ങളത് ആ ഡ്രസ്സ്
ഇതേതാ ഈ കടൽ കൊള്ളക്കാരി?
റോമൻ പടയാളി.
ആ കടൽ കൊള്ളക്കാരില്ലേ, ഇവന്റെ ഈ തലയിൽ തൊപ്പി, ഇങ്ങനത്തെ തൊപ്പിയും മറ്റൊരു കണ്ണ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കടൽ
ആനയുടെ ആനയുടെ
എന്റെ സ്റ്റൈലിസ്റ്റ് ഇവിടെ ഓരോ വെറൈറ്റീസ് എന്നിൽ പരീക്ഷിക്കുമ്പോൾ നിങ്ങൾ പുച്ഛിച്ചു വിടുവാണോ ഗൈസ്?
കൊള്ളക്കാരി. ആ ഉച്ചിച്ചല്ല, സത്യം സത്യം പോലെ നമ്മൾ പറഞ്ഞല്ലോ.
ആ എന്തായാലും
ദേ ന്യൂ ഇയർ ആയിട്ടൊരു സന്തോഷ വാർത്ത അനു പറഞ്ഞായിരുന്നു.
ആ
സൂസു ഏപ്രിൽ ആരംഭിക്കുന്നു, മാർച്ച് നിർത്തുന്നു.
ചേട്ടാ പറഞ്ഞ് തെറ്റിപ്പോയി. മാർച്ചിൽ ആരംഭിക്കുന്ന ഏപ്രിൽ.
എടി ഫ്രഷ് വേണമെന്ന് പറഞ്ഞോ, തെറ്റിക്കണം.
ആ മാളു, ഇതെന്താ കുട്ടി ഇങ്ങനെ നിക്കണേ?
ഒന്നുമില്ല.
ഏ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയൂ.
Happy new year.
ഇങ്ങനെയല്ല, വൺ ഒരുമിച്ച് പറയാം, two three, happy new year.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട്
അത് നീ തന്നെ പറയണം. ആ
ആ
എനിക്കൊരു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഒരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ നമുക്കൊരു ഒരു പ്രതിജ്ഞ എടുത്തിട്ട് നമുക്ക്
ആ
തീർച്ചയായിട്ടും. പിന്നെ
ശരി.
ഇന്ത്യ എൻ്റെ പെങ്ങളാണ്. അല്ല അല്ല, ഇന്ത്യ എൻ്റെ സ്വന്തം രാജ്യമാണ്. ഇവിടെയുള്ള
അതൊന്നുമല്ല, ഇത് എന്റെ മനസ്സിൽ നിന്നുള്ളൊരു കാര്യം, എന്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. എല്ലാരും ഈ കുഞ്ഞിക്കൈ എങ്ങനെ വെക്കും?
ബട്ട് എന്താണ് എന്താണ് എന്താണ്
ആ കുഞ്ഞിക്കൈയാണ് മുകളില്. നമ്മൾ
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 ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ
രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ
രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ
അല്ലേ നല്ല ഫ്രഷ്,
നല്ല
നല്ല ഫ്രഷ്, നല്ല പുതിയ.
നല്ല പുതിയ കൗണ്ടേഴ്സ് മാത്രമേ പറയുള്ളൂ.
മാത്രമേ
ഏ അല്ലല്ല, എന്റെ
സുമേഷ വിട്ടോടോ.
ചേട്ടാ എങ്ങോട്ടാ ഓടണേ?
ഞാൻ ഓടില്ല,
ആ
എന്തേ?
കാരണം ഞാൻ നല്ല ഫ്രഷ് കൗണ്ടർ പറയാറുള്ളൂ.
ആ
ആ
അപ്പൊ ഞാൻ എന്തിനാ ഓടുന്നത്? എന്തിനാണ്?
ശരി, എന്നാ തങ്കുന്റെ ഒരു ഫ്രഷ് കൗണ്ടറിൽ നിന്ന്
തുടങ്ങാം.
തുടങ്ങാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഒരാള് ആനപ്പുറത്ത് വരികയായിരുന്നു.
ആ ആ ഇത് ഞാൻ
ഫ്രഷാണേ.
ആ
കേട്ടു.
ആ ആ അതെ, ആനപ്പുറത്ത് വരികയായിരുന്നു.
ഇടയ്ക്ക് ഫ്രഷാണെന്ന് പറയണേ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. ആ
യാന ഫ്രഷാണോ?
ഏ ആ ആന ഫ്രഷാണ്, ഇന്ന് രാവിലെ ഉണ്ടാക്കിയതുള്ള ആന.
ആ
പൊളിച്ചാ?
ആ അപ്പൊ ആന പുറത്ത് കയറി
ആ
ബാലവേല ഈ ആനനെ കൂടെ അല്ലേ ഇന്ന്?
വരുന്ന സമയത്ത് ആർ
ഞാൻ ഒരു കാര്യം കയ്യിലിങ്ങനെ പിടിക്കണമെന്നുണ്ടോ?
ആ കുഴപ്പമില്ല,
അത് ഫ്രഷല്ല, അത് ഫ്രഷല്ല, ഇത് സ്ഥിരം പരിപാടിയാ അത്.
ഓക്കെ. ആ
അതെ അതെ, അത് അഞ്ചു വർഷം മുമ്പുള്ള ഫ്രഷാ അത്.
ഒരാർച്ചിരിക്കുകയായിരുന്നു. ആ ഒരാർച്ചിരിക്കുകയായിരുന്നു.
ഏ
അപ്പോൾ ഈ ആനക്കാരുടെ തലയിൽ ആർച്ചേറിക്കൊള്ളുന്നു.
ആറ് ചിരിക്കായിരുന്നു. ആ
അപ്പോൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് ആ തലയിൽ ആർച്ചേറിക്കൊണ്ടു?
ഏ
ഞാൻ വിചാരിച്ചു ആന കുനിയുമായിരിക്കും എന്ന് വിചാരിച്ചു.
എനിക്കൊന്നും സത്യത്തില് മനസ്സിലായില്ല.
ഇവനെ ആ കേക്ക് മുറിക്കണ കൂട്ടത്തിൽ ഇവനെ അങ്ങ് മുറിച്ചാലോ അവനെ.
എനിക്ക് ഒരു കാര്യം ഞാൻ ഒരു പ്രശ്നം വേറെ ഒരെണ്ണം പറയാം. ഞാൻ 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 മസ്കറ്റിൽ അടിച്ച ഒരു സാധനം പറയാം.
ഇല്ല, ഒരവസരം കൂടെ കൊടുക്കണം. ആ
ആ
ബേസിലല്ലോ, എന്നാൽ നമുക്ക് ബേസിലിനെ വിളിക്കാം. നല്ല ഫ്രഷ് സാധനം. ആ നൂറ്റി ഒന്ന് ചാട്ടവാറടി എന്നെ അടിക്കൂ, റോമൻ പടയാളി എന്നെ അടിക്കൂ.
ഇങ്ങനെ ഇങ്ങോട്ടിട്ട് ഇവൻ പറയുമ്പോ തുന്നി കെട്ടാനായിട്ട് വള്ളി വരെയുണ്ട്. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇനി നീ മിണ്ടരുത്.
അയ്യോ അയ്യോ, ഇല്ല ഞാൻ പറയൂലേ.
ബിലിച്ചാണ് ബിലിച്ചാണ് നല്ലൊരു കയ്യിലൂടെ കൈ.
ആ ആ
ഇത് ഫ്രഷ് സാധന.
ആ പ്രശ്നമാടാ, ആ പ്രശ്നമാണ്.
ചേട്ടനെങ്കിലും ആ ഒരു പ്രതിജ്ഞ നിറവേറ്റി.
ആ
ഓക്കെ,
ഇതാടാ ബാഹുബലി തലവെട്ടി കളഞ്ഞ ഏതൊരു പടം.
എങ്ങനെയുണ്ട്?
ആ ഞാൻ രണ്ട് കൗണ്ടർ ഇപ്പൊ പറഞ്ഞായിരുന്നു.
അയ്യോ പേടിയാവണോ? പ്ലീസ്.
ഞാൻ രണ്ട് കൗണ്ടർ ഇപ്പൊ പറഞ്ഞായിരുന്നു.
മെയിൻ സ്ഥലം അടഞ്ഞില്ല, ബാക്കിയെല്ലാം അടഞ്ഞു.
ഒരു കാര്യം ചെയ്യ്, ഇനി നിങ്ങൾ പറ കൗണ്ടർ.